എല്ലാവർക്കും സ്നേഹ നമസ്കാരം. ഇന്നെൻ്റെ ബർത്ത്ഡേ ആഘോഷിക്കുകയാണ്. ഈ സുദിനത്തിൽ ഞാൻ സന്തോഷിക്കുകയാണ്. അപ്പം ഈ കൃഷിയിടങ്ങളുണ്ട്, ഇവിടെ ഒരു ബസ് ഏരിയയാണ്. എൻ്റെ എഴുപതാം പിറന്നാളാണ് ആഘോഷിക്കാൻ പോകുന്നത്. ഈ പ്രായത്തിൽ ഇങ്ങനെ അധ്വാനിക്കാനൊക്കെ ദൈവം കഴിവുന്നതിൽ സന്തോഷിക്കുകയാണ്. സങ്കീർത്തനങ്ങൾ തൊണ്ണൂറിൻ്റെ പത്തിൽ പറയുന്നു, ഞങ്ങളുടെ ആയുഷ്കാലം എഴുപത്, ഏറിയാൽ എൺപത്, എന്നിട്ടും അക്കാലം അത്രയും അധ്വാനം ദുരിതമാണ്. അപ്പോൾ ഞാൻ നോക്കിയിട്ട് എറണാകുളത്ത് ഇങ്ങനെ കഷ്ടപ്പെട്ട് നല്ല ജോലിയുണ്ട്, ഇങ്ങനെയൊക്കെ അധ്വാനിച്ച് ഇങ്ങനെ ഒരു കൃഷിയിടങ്ങളെ കിട്ടി. കുറേയേക്കർ കൃഷിത്തോട്ടങ്ങളുണ്ട്, ഉണ്ട് പല പാട്ടാണ്, കോവയ്ക്കുണ്ട്, ഇവിടെ അച്ചിങ്ങാപ്പ ഇട്ടിരിക്കുന്നു, പിന്നെ അങ്ങോട്ട് വാഴകളെല്ലാം ഉണ്ട്. അപ്പോൾ ദൈവത്തിൻ്റെ ഒരു ദാനമായിട്ട് ഞാൻ കരുതുകയാണ്. ഈ എഴുപത് വയസ്സ് ദൈവത്തിന് നന്ദി പറയാണ് ഞാൻ നിങ്ങളുടെ വേദിയിൽ നിൽക്കുന്നത്. ദൈവം തന്നതല്ലാതൊന്നും ഇല്ല എൻ്റെ ജീവിതത്തിൽ, ദൈവത്തിൻ്റെ സ്നേഹം പോലെ മറ്റൊന്നില്ല പാരിടത്തിൽ. ഇന്നോളം ദൈവമെന്നെ കാത്തതോർത്തു പോകുകിൽ എത്ര കാലം ജീവിച്ചെന്നാലും നന്ദിയേകി തീരുമോ? ദൈവത്തിന് നന്ദി പറയണം. എഴുതാൻ പറഞ്ഞാൽ ദൈവത്തിന് നന്ദി പറഞ്ഞ് സ്തുതിക്കുകയാണ്. ദൈവം അനുഗ്രഹിക്കട്ടെ.